അതേ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാണ്ടിക്കാരന് കിട്ടിയത് രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് താഴോട്ട് പോയി. ഒരു പാർട്ടി അങ്ങോട്ട് പോയിട്ടും മൊത്തം വോട്ടിൻ്റെ കഥ വന്നപ്പോൾ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് കുറഞ്ഞു പോയി. അതിൻ്റെ ഉത്തരം അവരാ പറയേണ്ടത്. അവരുടെ കീശയിലിരുന്ന വോട്ട് എങ്ങനെയാണ് പോയത്, എങ്ങനെയാണ് അത് സംഭവിച്ചത്, അതിൻ്റെ ഉത്തരം അവരാണ് പറയേണ്ടത്. ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് സി പി എമ്മിൻ്റെ ഈ ക്രമീകരണത്തോട് യോജിപ്പില്ലാത്ത, ഈ ഗവൺമെൻറ്റിനോട് ഇഷ്ടമില്ലാത്ത ആളുകൾ യഥാർത്ഥത്തിൽ ഒന്നുകിൽ അവർ വോട്ട് ചെയ്യാതെ പോയി, അതല്ലെന്ന് വരികിൽ അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തു. അത് നിശബ്ദമായ ഒരു വിപ്ലവമായിരുന്നു. പരസ്യമായിട്ട് അവർ പറയില്ല, പക്ഷേ രഹസ്യമായിട്ട് അവർ വന്ന് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജിന് വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടാണ്. അതാണ് ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലൊക്കെ അവരെന്തെല്ലാം അവകാശവാദങ്ങളായിരുന്നു. ആ അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയി. ജനങ്ങളിൽ നിന്ന് അവർ ഒറ്റപ്പെട്ടു പോയി. അവർ ഇനിയെങ്കിലും ജനവിരുദ്ധ പ്രവർത്തനത്തിന് ഒരു അന്ത്യമുണ്ടാക്കാനായിട്ടുള്ള പരിശ്രമം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ അതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.